വിവിധ ആവശ്യങ്ങളുമായി National Coordination Committee of Pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ മഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ രണ്ടാം ഘട്ട പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കൂട്ടധർണ സംഘടിപ്പിച്ചു. എൻ എഫ് പി സംസ്ഥാന കൺവീനർ പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർവീസ് പെൻഷൻകാർക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ പരിഷ്കരണത്തിൽ കിട്ടിയതാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് പ്ലസ് ഡി ആർ. ഇപ്പൊ നമ്മൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത്, കഴിഞ്ഞതിന് മുമ്പത്തെ മാസത്തിൽ ജൂലൈ ഒന്നാം തീയതി മുതൽ പെൻഷൻ ശമ്പളം പരിഷ്കരിക്കണമെന്നാണ്. ആ കൂട്ടത്തിൽ നിങ്ങളുടെ ഡിമാൻഡുണ്ട്, നമ്മുടെ ഡിമാൻഡ് ഉണ്ട്. എന്താ? പങ്കാളിത്ത പെൻഷൻ. റിട്ടയർ ചെയ്ത നമ്മളാണ് ആവശ്യപ്പെടുന്നത്, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണം. നിങ്ങൾക്കെന്ത്? നിങ്ങൾക്കൊക്കെ അതല്ലല്ലോ. പങ്കാളിത്ത പെൻഷനുള്ള ചില ആളുകൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടാവും. നമ്മുടെ ഗവൺമെന്റ് സ- കേരള സർവീസിലുണ്ട്. അപ്പൊ രണ്ടു ദിവസം മുമ്പല്ലേ വന്നൊരു വാർത്ത, പുതിയ പെൻഷൻ വന്നു, അല്ലേ? ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും മുരളി, ഞാനതിനെ കടക്കുന്നില്ല. എന്തിനാ? പതിനാല് ശതമാനം കേന്ദ്ര നിക്ഷേപം, നാലര ശതമാനം കൂടെ കൂട്ടി പതിനെട്ടര ശതമാനം കേന്ദ്ര ഖജാനയിൽ നിന്ന്, ഖജനാവിൽ നിന്ന് പണം കുത്തകകളുടെ, ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ കൈകാര്യം ചെയ്യാനുള്ള മുതലിലേക്ക് ഒഴുക്കി കൊടുക്കാനുള്ള ഒരു സംരംഭമായിട്ട് ആണല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്? പതിനാല് ശതമാനം കൊടുക്കുന്നത് പതിനെട്ടരയാക്കി കൊടുക്കാവുന്നതാണ്.
പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, എട്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, ബി എസ് എൻ എൽ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണം രണ്ടായിരത്തി പതിനേഴ് മുതൽ നടപ്പാക്കുക, ബാങ്ക് റിട്ടയറീസ് പെൻഷൻ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. എ കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. A K Soman, Santhosh Illikkal, K Sivadasan, Jayakumar, Abbas, V P Narayanankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.